Fruits plants കൊണ്ടുവരൂ എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. Fruits plants കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആപ്പിളിൻ്റെ തൈകളാണ് കേട്ടോ. ആപ്പിളിൻ്റെ തൈ എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും വലിപ്പമുള്ള plants ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. രണ്ടാമതായിട്ട് മുസമ്പിയാണ്. ദേ മുസമ്പിയുടെ കാകളോട് കൂടിയ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള plants ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള കായ്കളോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. മുസമ്പി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ജ്യൂസൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഓറഞ്ചിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ വിയറ്റ്നാം എയർലിയുടെ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. റെഡ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. മൂന്ന് ഷെയ്ഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസാണ് കേട്ടോ. പിന്നെ ചെമ്പകമാണ്. ചെമ്പകത്തിൻ്റെ നല്ല വൈറ്റ് ചെമ്പകവും അതുപോലെ തന്നെ യെല്ലോ ചെമ്പകവും പിന്നെ എന്താണ് ഗ്രീൻ ആയിട്ടുള്ള ചെമ്പകം അല്ലാന്നുണ്ടെങ്കിൽ മനോരഞ്ജിതം എന്ന് പറയുന്ന അതും നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ആനപ്പുളിഞ്ചിയുടെ സ്റ്റോക്ക് ഉണ്ട്, മാവിൻ്റെ ഓൾ സീസൺ മാവ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അഞ്ച് വെറൈറ്റി മാവുണ്ട്. പിന്നെയുള്ളത് പേരയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നാല് അഞ്ച് ഇനം പേരയുടെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. എൽ ഫോർട്ടി നയൻ ഉണ്ട്, തായ്വാൻ പിങ്ക്, തായ്ലൻഡ് പിങ്ക് പിങ്ക് ഉണ്ട്. അങ്ങനെ കുറേ പേരകളുടെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.